കടമ്പഴിപ്പുറം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വിഷൻ 2030 എന്ന പേരിൽ കടമ്പഴിപ്പുറത്തിന്റെ വികസന കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ പ്രമുഖ മുന്നണി നേതാക്കൾ അവരുടെ വികസന കാഴ്ചപ്പാടുകൾ പൊതുജനങ്ങളുമായി പങ്കുവച്ചു.
അതൊന്ന്. രണ്ട്, ഇപ്പൊ പറഞ്ഞു ടേക്ക് ബ്രേക്കിന്റെ കാര്യം. അത് ഇവിടെ കടമ്പഴിപ്പുറം സെന്ററിൽ ഒരാൾക്ക് വന്നൊന്ന് മൂത്രമൊഴിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് സ്ഥിതി എന്നുള്ള ഒരു യോഗ്യത നേരത്തെ പറഞ്ഞു. ഇപ്പൊ ആ ശ്മശാനത്തിന്റെ അവിടെ ഒന്ന് കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിപ്പോ നമുക്ക് ബസ്സിൽ വരുന്നവർക്കോ അല്ലെങ്കിൽ അവർക്ക് വന്നിട്ട് ഒന്ന് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ സെന്ററിൽ എവിടെയെങ്കിലും നമുക്കിപ്പോ ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, ഒരു സ്പേസ് ഒന്നും വേണ്ട, ഒരുപാട്.
കടമ്പഴിപ്പുറം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ സാംസ്കാരിക വേദി പ്രസിഡന്റ് വിമൽ ഗോപുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സതീഷ് എൻ കെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ രാമചന്ദ്രൻ, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൊല്ലിയാനി, ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി മണ്ഡലം പ്രസിഡന്റ് നിഷാദ് കെ എന്നിവർ വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു.
മൃതശരീരമാണ്. ഹൈന്ദവ സമൂഹത്തിന്റെ ഈ ഇത്തരത്തിലുള്ള ശ്മശാനങ്ങൾക്ക് ആചാരവുമായിട്ട് കുറെ ബന്ധങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം, ഈ ശ്മശാനം തുടങ്ങി. പക്ഷെ ഇപ്പോഴും ഈ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ ഈ കടമ്പഴിപ്പുറം 18-ൽ നിന്നടക്കം മറ്റു പഞ്ചായത്തുകളിലുള്ള ശ്മശാനത്തിലേക്ക് ഇവിടെയുള്ള ബോഡികൾ സംസ്കരിക്കാൻ പോകുന്ന സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. കാരണം
ഗ്രാമപഞ്ചായത്ത് ഈ പൊതു തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുകയാണെങ്കിൽ വിഷൻ 2030, അടുത്ത 5 വർഷക്കാലം കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാം രീതിയിൽ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, എന്തെല്ലാം രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അവതരണമാണിവിടെ.
സൂചിപ്പിക്കണം. ഞാനിവിടെ ഇങ്ങനെ വേദി ഒരുക്കിയതിനെ കുറിച്ചാണ് ആദ്യം സൂചിപ്പിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ വരാൻ പോകുന്ന 5 വർഷത്തെ സംബന്ധിച്ചിട്ടുള്ള വിഷൻ തയ്യാറാക്കാൻ ഇന്ന് നമ്മൾ കേരളത്തിൽ മാത്രമേ കഴിയൂ. കാരണം ഇന്ത്യ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും പഞ്ചായത്തുകളുണ്ട്. എന്നാൽ അധികാരവും പണവും താഴെത്തട്ടിലേക്ക് കൊടുത്ത് ഈ നാട്ടിലെ ജനങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
വിഷയത്തെക്കുറിച്ചുള്ള കടമ്പഴിപ്പുറം സാംസ്കാരിക വേദിയുടെ നിർദ്ദേശങ്ങൾ വൈസ് പ്രസിഡന്റ് വൈപ്പൂർ ബാലസുബ്രഹ്മണ്യൻ അവതരിപ്പിച്ചു. തുടർന്ന് മുന്നണി നേതാക്കളെ സാംസ്കാരിക വേദി ആദരിച്ചു. പ്രാദേശിക ചരിത്രകാരൻ ബാലൻ, retired joint RTO Mohanan, Shoukath, retired sub inspector Mohanan, സാംസ്കാരിക വേദി ട്രഷറർ നാരായണൻ മുസദ്, പരിസ്ഥിതി പ്രവർത്തകൻ മനോജ് എം എ, മലബാർ ന്യൂസ് പ്രതിനിധി രാജേഷ് കടമ്പഴിപ്പുറം, അജിത് പ്രസാദ്, എ പി രാജൻ എന്നിവർ സംസാരിച്ചു.